കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
VS. അച്ചുതാനന്ദനെ അനുസ്മരിച്ച് സിപിഐഎം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗവും മൗനജാഥയും സംഘടിപ്പിച്ചു. സിപിഐഎം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി.എസിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് അനുശോചന യോഗം സംഘടിപ്പിച്ചു. ഏരിയ സെക്രട്ടറി പി.എസ്. രാജം അധ്യക്ഷയായി.
അക്കാമയുടെയും അതുപോലെ ശങ്കരന്റെയും മകനായാണ് സഖാവ് വി.എസ്. ജനിക്കുന്നത്. സഖാവിന്റെ ബാല്യകാലം എന്ന് പറയുന്നത് വളരെ ദുർഘടം, അതിദാരിദ്ര്യം, അതികഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു സഖാവ് വി.എസിന്റേത്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ
കെ.എ. അജേഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. K J. Maxy MLA, K M. Riyad, M M. Francis, Augustus Cyril, N K. Nasar, Muhammad Aneef, K A. Edwin, K J. Antony, C D. Nandakumar, Thomas Korassery, V J. Hyacinth, T M. Ismail, P P. Thankachan, Joseph Edwin, T B. Mini, M K. Abi എന്നിവർ സംസാരിച്ചു.
വി.എസ്. ഒരു ഇതിഹാസമാണ്. വി.എസിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് ചരിത്ര വിദ്യാർത്ഥികൾ വന്നു. എങ്ങനെയായിരുന്നു വി.എസിന്റെ ചരിത്രം, വി.എസിന്റെ പ്രവർത്തനവും ആ പ്രവർത്തന മേഖല പൊതുമേഖലയ്ക്ക് കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പഠനത്തിനാണ് ചരിത്ര വിദ്യാർത്ഥികൾ വി.എസിനെ സമീപിച്ചത്. എന്താണ് വി.എസിന്റെ പ്രവർത്തന മേഖല? എന്താണ് വി.എസ്. തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്യുന്നത്? എങ്ങനെയാണ് പോരാടുന്നത്? ഒരു കൂസലുമില്ലാതെ എന്തിനേയും നേരിടാനുള്ള അതിധീരമായ ചങ്കൂറ്റത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ.
വി.എസിന്റെ പൊതുയോഗങ്ങൾ അല്ലെങ്കിൽ വി.എസിന്റെ പരിപാടികൾ പങ്കെടുക്കുക എന്നുള്ളത് വിദ്യാർത്ഥി യുവജന കാലത്ത് തന്നെ ഒരു ആവേശമായിരുന്നു. ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയിരിക്കുമ്പോൾ മുണ്ടംവേലിയിൽ നടന്ന സമ്മേളനത്തിൽ വി.എസിനെ കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അന്നത്തെ നേതാക്കളായ പാർട്ടി ജില്ലാ സെക്രട്ടറി സർ ഗോപിച്ചേട്ടനും ശർമ്മസാഹുമെല്ലാം സഹായത്തോടെ അന്നത്തെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് മുണ്ടംവേലിയിലാണ്. മുണ്ടംവേലിയിൽ ഇതിനു മുമ്പ് പാർട്ടിയുടെ വലിയ സമ്മേളനങ്ങൾ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയായിരുന്നു പാർട്ടിക്ക്, അവിടുത്തെ പ്രസ്ഥാനത്തിനുമെല്ലാം. പക്ഷേ വി.എസ്. ആണ് വന്നതെന്ന് അറിഞ്ഞതോടുകൂടി ജനം പൊതുയോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മണിക്കൂറുകൾ മുമ്പ് തന്നെ മുണ്ടംവേലിയിലെ ജനാവലി.
1964-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന വി.എസ്. സിപിഐഎമ്മിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. വി.എസിന്റെ വിയോഗത്തോടെ അന്നിറങ്ങിപ്പോന്ന 32 പേരിൽ ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. 7 തവണ നിയമസഭാംഗമായ വി.എസ്. 3 തവണ പ്രതിപക്ഷ നേതാവായി. അഴിമതിക്കെതിരായ പോരാട്ടവും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിലപാടും.
കറിയൽപ്പടി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മൗനജാഥ തോപ്പുംപടി ജംഗ്ഷനിൽ യോഗവേദിയിൽ സമാപിച്ചു. News bureau, Thoppumpady.